1980 നവംബർ 16-നാണ് jayan ഓർമ്മയായത്. കൃത്യമായി പറഞ്ഞാൽ 45 വർഷമായി മലയാളികളുടെ ആദ്യത്തെ ആക്ഷൻ ഹീറോയുടെ ഓർമ്മയ്ക്ക്. kolilakkam എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയുണ്ടായ അപകടത്തിലാണ് jayan മരിച്ചത്. ഹെലികോപ്റ്ററിൽ വെച്ചുള്ള സംഘട്ടന രംഗം ചിത്രീകരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപകടമുണ്ടാകുന്നതും jayan മരിക്കുന്നതും. എന്നാൽ ആ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വിവാദങ്ങൾ അവസാനിച്ചിട്ടില്ല. ജയന്റെ മരണത്തിന് കാരണം MGR ആണെന്ന് പോലും അക്കാലത്ത് പ്രചാരണമുണ്ടായി. മലയാള സിനിമാ ചരിത്രത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് ലവ് ഇൻ സിംഗപ്പൂർ. തെന്നിന്ത്യയിൽ അന്ന് സൂപ്പർ താരമായിരുന്ന തമിഴ് നടി ലതയാണ് ഈ സിനിമയിൽ ജയന്റെ നായികയായി അഭിനയിച്ചത്. ജയനുമായി ലത അടുപ്പത്തിലാകുന്നതും ഇരുവരുടെയും ബന്ധം പ്രണയമാകുന്നതും അക്കാലത്താണ്. ഇതിനിടയിൽ വില്ലനെ പോലെയായിരുന്നു MGR. അതിന് പല കാരണവുമുണ്ട്. MGR ചിത്രം ഉലകം ചുറ്റും വാലിബനിലെ നായികയായാണ് ലതയുടെ സിനിമാ പ്രവേശം. MGRന് ലതയോട് നല്ല അടുപ്പവും ഉണ്ടായിരുന്നു. MGR Latha എന്ന പേരിലാണ് അക്കാലത്ത് ലത അറിയപ്പെട്ടിരുന്നത് പോലും. എന്നാൽ പേരിനൊപ്പമുള്ള MGR എന്ന വിശേഷണം ലത ആഗ്രഹിച്ചതല്ല. അക്കാലത്താണ് ലത ജയനുമായി അടുക്കുന്നത്. ഞാൻ MGRന്റെ ലതയല്ല എന്ന് ലത പരസ്യമായി ജയനോട് പറയുകയും ചെയ്തു. jayan ലതയുമായി അടുപ്പത്തിലായി. ഈ അടുപ്പത്തെ MGR എതിർത്തു. ലതയെ വിവാഹം കഴിക്കാമെന്ന് jayan വാക്കുകൊടുത്തിരുന്നു. ലത തന്റെ കരവലയത്തിൽ നിന്ന് വിട്ടുപോകുകയാണെന്ന സത്യം MGRന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പാങ്ക്രോ ഹോട്ടലിൽ ജയനെ അടിക്കാൻ MGRന്റെ ഗുണ്ടകൾ വന്നു. അയച്ചത് MGR ആണെന്നും അവസാനിപ്പിച്ച് കളയുമെന്നും ഭീഷണിപ്പെടുത്തി. അഭിനയം അവസാനിച്ചാലും ലതയെ കിട്ടുമെന്ന് jayan മറുപടി പറഞ്ഞു. മലയാളത്തിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളടക്കം അക്കാലത്ത് ജയനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ വെച്ചാണ് ഒടുവിൽ jayan അപകടത്തിൽ മരിക്കുന്നത്. മദ്രാസിനടുത്തെ ഷോളാവാരം എയർ സ്ട്രിപ്പിൽ വെച്ചാണ് കോളിളക്കത്തിന് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. jayan ഹെലികോപ്റ്ററിൽ നിന്ന് വീണു മരിക്കുന്ന സമയത്ത് MGR Tamil Nadu മുഖ്യമന്ത്രിയാണ്. അന്ന് ജയന്റെ ശരീരം തിടുക്കത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ MGR ഇടപെട്ടു. പോസ്റ്റ്മോർട്ടം വേഗത്തിൽ കഴിച്ച് കേരളത്തിലേക്ക് ശരീരം അയക്കാൻ MGR ധൃതി കൂട്ടിയത് എന്തിനാണെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിനെയും അതിന്റെ പൈലറ്റിനെയും ഒരന്വേഷണവും തേടിയെത്തിയില്ല. ഇതെല്ലാം ദുരൂഹതയായി ഇപ്പോഴും അവശേഷിക്കുകയാണ്.